US president Donald ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി ഹമാസ്. ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലെ ചില ഉപാധികൾ ഹമാസ് അംഗീകരിച്ചിരിക്കുകയാണ്. ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനുമാണ് ഹമാസ് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കകം സമാധാന പദ്ധതി അംഗീകരിക്കണമെന്ന് trump ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം പുറത്തു വന്നത്. ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ എല്ലാ ബന്ദികളെയും വിട്ടു നൽകാൻ അംഗീകാരം നൽകിയിരിക്കുന്നുവെന്നാണ് ഹമാസിന്റെ പ്രതികരണം. ഗാസ മുനമ്പിന്റെ ഭരണം താൽക്കാലിക പലസ്തീൻ സമിതിയെ ഏൽപ്പിക്കാൻ തയ്യാറാണെന്നും ഹമാസ് പറഞ്ഞു. എന്നാൽ ഗാസയുടെ ഭാവിയെയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെയും കുറിച്ച് ചർച്ചകൾ ആവശ്യമാണെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കണമെന്ന സമാധാന പദ്ധതിയിലെ നിർദ്ദേശത്തെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിട്ടുമില്ല. ഹമാസിന്റെ തടവിലുള്ള 20 ഇസ്രയേലി ബന്ദികളെ കരാർ അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ വിട്ടയക്കണമെന്നും പകരം ഇസ്രയേലിന്റെ തടവിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കുമെന്നുമാണ് കരാറിലെ ഒരു നിർദ്ദേശം. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടൻ അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സൗകര്യത്തിനായി ഇസ്രയേൽ സൈന്യം നിശ്ചിത അതിർത്തിയിലേക്ക് പിന്മാറും. ഈ സമയം വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കും. മാത്രമല്ല, പൂർണ്ണമായ പിന്മാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതുവരെ യുദ്ധമുന്നണികൾ സമാധാനം തുടരുകയും ചെയ്യും.